M T Vasudevan Nair. Randamoozham, ഭാഗം പന്ത്രണ്ട്. ഗോശാലകൾ ആരംഭിക്കുന്നതിനടുത്ത് ഒഴിഞ്ഞ കൽക്കുളത്തിൻ്റെ കരയിൽ ഞാൻ നിന്നു. അകലെ എവിടെയോ നിന്ന് നായ്ക്കളുടെ കുരയും ഒറ്റപ്പെട്ട പശുക്കിടാങ്ങളുടെ കരച്ചിലും കേട്ടു. പിന്നിൽ നടന്നടുക്കുന്ന ശബ്ദം കേട്ടപ്പോൾ അർജുനനോ സഹദേവനോ ആയിരിക്കുമെന്ന് കരുതി. നോക്കിയപ്പോൾ ജ്യേഷ്ഠൻ തന്നെ. കുറേ സമയം വെറുതെ മിണ്ടാതെ നിന്നു. ബലരാമൻ ജ്യേഷ്ഠൻ വേഗം തിരിച്ചുപോയി. കൃഷ്ണനും അർജുനനും ആഘോഷിക്കാൻ മദ്യമന്വേഷിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വെറുതെ നടന്നു. കുളത്തിലെ വെള്ളം പായൽ മൂടി കിടന്നിരുന്നു. അതിൻ്റെ വിടവിൽ വന്ന് ഒരു വലിയ മീൻ വെള്ളം കുടിച്ച് താണുപോയി. ജ്യേഷ്ഠൻ കുളത്തിനു ചുറ്റും നടന്നു. പിന്നെ ഗോശാലകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പാഞ്ചാലന് ഇരുപതിനായിരം പശുക്കളുണ്ടത്രേ. ഞാനൊന്നും പറഞ്ഞില്ല. ജ്യേഷ്ഠൻ കുറേ കൂടി അടുത്തേക്ക് വന്നു. അർജുനൻ ഭാഗ്യവാനാണ്, ദ്രൗപദിക്കനുരൂപൻ. അദ്ദേഹം ശബ്ദമില്ലാതെ ചിരിച്ചു. കൃഷ്ണവർണ്ണത്തിന് ഇത്ര സൗന്ദര്യമുണ്ടാകുമെന്ന് ദ്രൗപദിയെ കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചു നോക്കി. അർജുനൻ തന്നെ ദ്രൗപദിയെ വിവാഹം കഴിക്കണം, അതല്ലേ ശരി എന്നൊരർത്ഥശൂന്യമായ ചോദ്യം. പക്ഷേ തൻ്റെ വാക്ക് വെറുതെയായതോർത്തതാണ് അമ്മയുടെ വിഷമം. ഞാൻ കുറച്ചപ്പുറം പൊളിയാത്ത ഇട നോക്കി മതിലിൽ ഇരുന്നു. ബഹുഭർതൃത്വം പുരാണങ്ങളിൽ ധാരാളം കേട്ടിട്ടുണ്ട്. ജഡിലയെപ്പറ്റി അറിയില്ലേ? എനിക്കറിയില്ല. പഴയ കഥകളിൽ ജ്യേഷ്ഠനോളം എനിക്കറിവില്ല. സപ്തഋഷിമാരുടെ ഭാര്യയായിരുന്നു ജഡില. പിന്നെ വാർഷി. അതുപോലെ എത്രയോ സന്ദർഭങ്ങളുണ്ട്. പക്ഷേ അർജുനന് അവകാശപ്പെട്ടതാണ് ദ്രൗപദി. അതിലെനിക്ക് സംശയമൊന്നുമില്ല. അമ്മയ്ക്ക് പറഞ്ഞ വാക്കോർത്താണ് വിഷമം. ഞാൻ ജ്യേഷ്ഠൻ്റെ ചിന്താഗതി ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഒന്നും പറയാതിരുന്നു. പിതാമഹൻ കൃഷ്ണദ്വൈപായനനോ ഇളയച്ചൻ വിദുരരോ ധർമാധർമ്മങ്ങൾ അറിയാവുന്ന ആരെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിൽ ഉപദേശം ചോദിക്കാമായിരുന്നു. എന്തുപദേശം? എൻ്റെ സ്വരം പരുഷമായി. അർജുനനുള്ളതാണ് ദ്രൗപദി. ബഹുഭർതൃത്വം കൂടിയേ കഴിയൂ എങ്കിൽ ജ്യേഷ്ഠനും പങ്കുചേരാം. അവൻ്റെ വീര്യവും ശേഷിയും കൊണ്ട് വിജയം നേടിയ അവൻ്റെ കൂടി അഭിപ്രായം അറിയണം, എന്നിട്ടു മാത്രം. പിന്നെ ദ്രൗപദി. ഓ, സ്ത്രീകളുടെ ഹിതാഹിതങ്ങൾ നോക്കുന്നത് എന്നും നമ്മൾക്ക് പതിവില്ലല്ലോ. ജ്യേഷ്ഠൻ അതിൽ കയറി തർക്കിച്ചു. എന്നാര് പറഞ്ഞു? കുരുവംശം എന്നും സ്ത്രീകളെ പൂജിച്ചിട്ടേയുള്ളൂ.
അന്ധനുവേണ്ടി ഗാന്ധാരി വലിയമ്മയെ വിലയ്ക്കു വാങ്ങി. സന്തതിയുണ്ടാവില്ലെന്നറിഞ്ഞിട്ടും രണ്ടാം ഭാര്യയായി ശല്യർ പൊൻകട്ടികൾക്കും രത്നങ്ങൾക്കും പകരം മാന്ത്രിയെ പാണ്ഡുവിന് വിറ്റു. നമ്മുടെ അച്ഛന്, അതെ നമ്മുടെ അച്ഛന്. ആരെങ്കിലും മാന്ത്രിച്ചെറിയമ്മയുടെ ഹിതം ചോദിച്ചുവോ ആവോ? ഞാൻ ശോഭിക്കാതിരിക്കാൻ ശ്രമിച്ചു. അമ്മയുടെ വാക്ക് എന്ന് പുൽത്തുരുമ്പിൽ വിടാതെ തൂങ്ങിപ്പിടിച്ചു നിൽക്കുന്ന ജ്യേഷ്ഠൻ. വേദവേദാംഗ ശാസ്ത്രങ്ങളിൽ ഇയാൾ എത്ര വിജ്ഞാനനായാലും നിന്ദയാണ് അർഹിക്കുന്നതെന്ന് എനിക്ക് തോന്നി. നെടുവീർപ്പോടെ ജ്യേഷ്ഠൻ എഴുന്നേറ്റു. തർക്കിച്ചാൽ മന്ദനായ അനുജനും ചിലപ്പോൾ പറ്റിയ വാക്കുകൾ കിട്ടും. അത് മനസ്സിലായപ്പോഴാവണം കൂടുതലൊന്നും പറയാതെ നടന്നു. ഞാൻ വിടാനുദ്ദേശിച്ചിരുന്നില്ല. നിൽക്കൂ. ഞാനൊപ്പം എത്തി. എന്നെ വിട്ടേക്കൂ. എനിക്ക് വേണ്ടി ഒരു പെണ്ണ് കാട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ ബീജം വഹിക്കുന്നവൾ. കുരുവംശക്കാരുടെ കൂടെ കഴിയാൻ യോഗ്യതയില്ലാത്തവളാണെങ്കിലും എനിക്കവൾ മതി. പിന്നെ വിവാഹപ്രായമാവാത്ത മാന്ത്രി സൂതരെയും വിട്ടേക്കൂ. ജഡിലയ്ക്കും വാർഷിക്കും തുണയുണ്ടാവട്ടെ നമ്മുടെ യുഗത്തിലും. ജ്യേഷ്ഠൻ പോയപ്പോൾ ആകെ ഒരു കയ്പാണ് തോന്നിയത്. പിന്നെ മനസ്സിന് ഭാരം ചൊരിഞ്ഞുകളഞ്ഞ ആശ്വാസം. കൗമാര കൗതൂഹലം കണ്ണുകളിൽ വിട്ടുമാറിയിട്ടില്ലാത്ത ദ്രൗപദി, അവളെ പങ്കിട്ടനുഭവിക്കണമത്രേ. വീണ്ടും ഞാൻ എങ്ങോട്ടെന്നില്ലാതെ നടന്നു. കർമാരക്കുടിലുകളിൽ നിന്ന് കൂടം മേടുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അടുത്ത ഗ്രാമം എത്താറാവുന്നു എന്ന് മനസ്സിലായത്. തിരിച്ചു പോന്നു. ഇരുട്ടിൽ കുശവഗൃഹത്തിൻ്റെ പരിസരത്തെത്തിയപ്പോഴാണ് ചെടിപടർപ്പിൽ നിന്ന് എന്തോ ശബ്ദം കേട്ടു. ഒരു കാലൊച്ച, ഒരു ചില്ലയൊടിയുന്ന ശബ്ദം. പകൽ ഞങ്ങൾക്കും പുതിയ ഒരു കൂട്ടം ശത്രുക്കളുണ്ടായിട്ടുണ്ട്. ഇരുട്ടിൽ പതുങ്ങി ജാലകത്തിനടുത്തേക്ക് നീങ്ങുന്ന മനുഷ്യരൂപം ഞാൻ ശരിക്കും കണ്ടു. പിന്നാലെ ശബ്ദം കേൾക്കാത്ത വിധം എത്തിച്ചേർന്നു. ശത്രുവല്ലെങ്കിൽ ശത്രുവിൻ്റെ ചാരൻ. എത്തി വലിഞ്ഞകത്തേക്ക് കയറാൻ ശ്രമിക്കുന്ന അവൻ എൻ്റെ കനത്ത ഭുജവലയത്തിൽ ഒതുങ്ങിയപ്പോൾ പിടഞ്ഞു. വിചാരിച്ചതിലേറെ ബലവാനായ പ്രതിയോഗി. എങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് കുതറി രക്ഷപ്പെടാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കൊല്ലാൻ എളുപ്പമാണ്, അതിനു മുമ്പ് ശത്രു ആരാണെന്നറിയണം. നീ ആര്? ആരുടെ ചാരനാണ്? ചാരനല്ല, ശത്രുവുമല്ല. അപ്പോൾ ഇരുട്ടിൽ ആ മുഖം ഞാൻ തിരിച്ചറിഞ്ഞുവെന്ന് സംശയം തോന്നി. പിടിവിട്ടപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ധൃഷ്ടദ്യുമ്നനാണ്, യുവരാജാവ്. പരദേശത്ത് നിന്ന് വന്ന ബ്രാഹ്മണർ പാർക്കുന്ന കുടിലേതാണ്. ഞാൻ ചിരിച്ചു. അതിലൊരാളാണ് മുമ്പിൽ. സ്വാഗതം. അപ്പോൾ കുമാരനും എന്നെ തിരിച്ചറിഞ്ഞു. നിങ്ങൾ ആരാണെന്ന് രഹസ്യമായി അറിയാൻ അച്ഛൻ അയച്ചതാണ് എന്നെ. ഞങ്ങൾ അഞ്ചു പേരുണ്ട്. നല്ല കാലത്ത് ഞങ്ങളെ പാണ്ഡവരെന്നാളുകൾ വിളിച്ചു. ഊഹാപോഹങ്ങൾ പലതും കേട്ടു. അച്ഛൻ വളരെ അസ്വസ്ഥനായപ്പോൾ ചാരപ്പണി ഞാൻ തന്നെ ഏറ്റെടുത്തതാണ്.
ഞാൻ ഭീമസേനൻ. ദ്രൗപദിയെ മത്സരത്തിൽ നേടിയ വില്ലാളി എൻ്റെ അനുജൻ അർജുനൻ. ജ്യേഷ്ഠൻ യുധിഷ്ഠിരനും മാന്ത്രിസൂതർ നകുല സഹദേവന്മാരും കൂടെയുണ്ട്. ഓ, ഞങ്ങൾ സംശയിച്ചതുപോലെ തന്നെ. ആശ്വാസം. വേദ്രകീയന്റെ സേവകൻ ഭഗനെ കൊന്നതും ഒരു ബ്രാഹ്മണനായിരുന്നു എന്ന് കേൾക്കുന്നു. പുരുഷമേധം മുടക്കിയത്രേ. ഞാൻ ചിരിച്ചു. ബ്രാഹ്മണൻ തന്നെ. കിഴക്കൻ കാട്ടിൽ ഋഷിവാടങ്ങൾ മുഴുവൻ തകർത്ത് നടക്കുന്ന ഹിഡംബനെ കൊന്നത് ബ്രാഹ്മണവേഷം കെട്ടുന്നതിന് മുമ്പ് ഒരു വഴിപോക്കൻ. ചിരിച്ചുകൊണ്ട് ധൃഷ്ടദ്യുമ്നൻ എന്നെ വന്ദിച്ച് ആശ്ലേഷിച്ചു. ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് പറയൂ. ധൃതരാഷ്ട്രന്റെ പക്ഷഭേദങ്ങളെപ്പറ്റി ഞങ്ങളും അറിയും. ഞാൻ എന്തിനും കൂടെയുണ്ട്. വേണ്ടിവരും, സഹായം ചോദിച്ച് ഞങ്ങൾ വരും അടുത്തൊരിക്കൽ. അയാൾ എൻ്റെ കൈ പിടിച്ചു. സ്വാഗതം, എപ്പോഴും സ്വാഗതം. അകത്തു വന്ന് മറ്റുള്ളവരെ പരിചയപ്പെടാം, സഹോദരിയെ കാണാം എന്നൊക്കെ ഞാൻ നിർബന്ധിച്ചു. ഇപ്പോഴില്ല, വിവാഹം കഴിയട്ടെ. അച്ഛനെ അറിയിക്കാൻ ഞാൻ ഇപ്പോൾ തന്നെ പോകട്ടെ. ധൃഷ്ടദ്യുമ്നൻ പോയപ്പോൾ ഞാൻ വീടിനകത്ത് കിടന്നു. അമ്മയുടെ കാൽക്കൽ ദ്രൗപദി ശാന്തമായി കിടന്നുറങ്ങുന്നു. എനിക്കായി കരുതി വെച്ച ആഹാരത്തിന് മുമ്പിൽ ഞാൻ ചെന്നിരുന്നപ്പോൾ അമ്മ എഴുന്നേറ്റ് വന്ന് മൺചാരതിലെ തിരി തെളിയിച്ചു. വിവാഹം ആഘോഷമായി തന്നെ നടത്തണം, ഞാൻ മൂളി. സന്ധ്യയ്ക്ക് ഞാൻ ബലിയും ദാനവും കൊടുത്തു. ആ ബ്രാഹ്മണനെ തന്നെ വിദുരരുടെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. പിന്നീട് അമ്മ ബലരാമനും കൃഷ്ണനും നടത്തിയ സന്ദർശനത്തെപ്പറ്റി പറഞ്ഞു. ദ്വാരകയിലെ കൊട്ടാരത്തിൻ്റെ പണി തീർന്നിട്ടില്ല. എന്നാലും യാദവർ അവിടേക്ക് താമസം മാറ്റിയിരിക്കുന്നു. ദുര്യോധനനെ ഗദായുദ്ധം പഠിപ്പിക്കാൻ ബലരാമൻ ഹസ്തിനപുരത്ത് കുറേ ദിവസം താമസിച്ചുവെന്ന് വിശേഷം പറഞ്ഞു. ആ പുരോഹിതൻ മഹാപണ്ഡിതനാണ്. ബഹുഭർതൃത്വത്തിൽ ദോഷാരോപണത്തിന് വഴിയില്ലെന്ന് അദ്ദേഹവും പറഞ്ഞു. അമ്മയും പറഞ്ഞു വരുന്നത് എന്താണ്? യുധിഷ്ഠിരൻ്റെ പ്രേരണ കൊണ്ടാണോ അമ്മ വീണ്ടും ദ്രൗപദിയുടെ വിവാഹകാര്യം എന്നോട് സംസാരിക്കുന്നത്? ഞാൻ പാഞ്ചാലരുടെ ബന്ധത്തിൻ്റെ പിൻബലത്തോടെ ഹസ്തിനപുരത്തിൽ ജ്യേഷ്ഠൻ്റെ അവകാശം സ്ഥാപിക്കുന്ന കാര്യം ഓർമ്മിപ്പിച്ചു. ദ്രുപദനെ മുഷിപ്പിക്കരുത്, അതാണിപ്പോഴത്തെ ആവശ്യം. ബഹുഭർതൃത്വത്തെക്കാൾ പാണ്ഡവരാലോചിക്കേണ്ട പ്രശ്നം അതാണിപ്പോൾ. അത് വേണം. നിങ്ങൾ അഞ്ചു പേരും പിണങ്ങിപ്പിരിയാതെ എന്നും നിന്നാലേ പാണ്ഡവരൊരു ശക്തിയാവൂ. അതിനാവശ്യമാണ് നീ ഈ പുച്ഛിച്ചു സംസാരിക്കുന്ന ഈ ബഹുഭർതൃത്വം. ശാസ്ത്രം സഹായത്തിന് വരുന്നെങ്കിൽ നല്ലത്, ഇല്ലെങ്കിലും. പക്ഷേ ഞാനെന്തോ പറയാൻ വാക്കുകൾ തിരഞ്ഞു. ജ്യേഷ്ഠൻ്റെ മുന്നിൽ വാചാലനായി മാറിയ ഞാൻ ഇവിടെ വിഷമിക്കുന്നു. ദ്രൗപദിയെ നോക്കിയ കണ്ണുകളിലൊക്കെ കാമമുണ്ടായിരുന്നു. കൗമാരം വിടാത്ത സഹദേവനിലടക്കം ഞാൻ കണ്ടതാണ്. സ്ത്രീയായ എനിക്കേ അത് കാണാൻ കഴിയൂ. ഞാൻ ഭക്ഷണത്തിൽ നോക്കി തല കുമ്പിട്ടിരുന്നു. എനിക്കത് ബാധകമല്ല എന്ന ഉദാസീന ഭാവത്തിൽ. എൻ്റെ കണ്ണുകളിലും കാമത്തിൻ്റെ നാളങ്ങൾ അമ്മ കണ്ടുപോ? പക്ഷേ വെല്ലുവിളിയോടെ അമ്മയെ നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ നെടുവീർപ്പിട്ടു. ഇളം തണുപ്പുള്ള നിശാവായുവിൽ എൻ്റെ അടുത്തേക്ക് നനുത്ത സൗന്ദര്യം ഒഴുകിയെത്തുന്നുണ്ടോ താമരപ്പൂവിൻ്റെ സൗരഭ്യം? അമ്മ മൃദുവായ സ്വരത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നു. ഈ അഞ്ചു പേർ ഒത്തുനിൽക്കുന്നതിലാണ് പാണ്ഡവരുടെ ശക്തി. അഞ്ച് അക്ഷൗഹിണികളേക്കാൾ കരുത്ത് അതിനാണ്. എൻ്റെ മക്കൾ ഒരു മഹാരാജ്യം വാഴണം, വാഴും. എങ്ങ ഇങ്ങനെയൊന്നുമല്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് നിൽക്കും, ജയിക്കും. അമ്മ ചിരിച്ചു. കാലം മനുഷ്യരിൽ മാറ്റങ്ങൾ വരുത്തും. മാന്ത്രയുടെ മക്കളാണെന്ന് കരുതി നകുല സഹോദരന്മാർ അകന്നു പോവരുത്. യുധിഷ്ഠിരനും ഞാനും തമ്മിൽ അഭിപ്രായഭേദങ്ങൾ ഉണ്ടാവരുത്. എല്ലാം ഓർത്തുകൊണ്ടാണ് അമ്മ ദ്രൗപദി അഞ്ചു പേരുടെയും ഭാര്യയാവണമെന്ന് നിശ്ചയിച്ചത്. ഉച്ഛിഷ്ടം എടുത്തു കളഞ്ഞ് ഞാൻ വന്നപ്പോഴും അമ്മ അതേ ഇരിപ്പിൽ തന്നെ. യുധിഷ്ഠിരനോട് നീ കയർത്ത് സംസാരിച്ചുവെന്ന് പറഞ്ഞു. ഞാൻ ന്യായീകരിച്ചില്ല, നിഷേധിച്ചതുമില്ല. രണ്ടാമൂഴത്തിൽ ദ്രൗപദിയെ നിനക്കും പ്രാപിക്കണമെന്ന് തോന്നിയില്ലേ? എന്നെ നോക്കി സത്യം പറയൂ. ഞാൻ അമ്മയെ നോക്കാൻ ഭയപ്പെട്ടു. അജ്ഞനശലാകകൾ, നീലത്താമര ഇതളുകൾ, എള്ളിൻ പൂക്കൾ, മന്ദാരമൊട്ടുകൾ, മന്ദകൂപങ്ങൾ. മനസ്സിൽ അവ്യക്ത ചിത്രങ്ങൾ കൂടിക്കലർന്നു. ഇല്ല, ഞാൻ അമ്മയെ നോക്കിയില്ല. അമ്മ എഴുന്നേറ്റ് പോവുകയാണെന്ന് ഉറപ്പായപ്പോൾ ഞാൻ തലയുയർത്തി. തിരിഞ്ഞു നിന്ന അമ്മയുടെ മുഖത്ത് നേർത്ത ചിരി തെളിഞ്ഞിരുന്നു. ഭിക്ഷ ദ്രൗപദിയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് മന്ദ ഞാൻ പറഞ്ഞത് പങ്കിടാൻ. അമ്മ അകത്തേക്ക് പോയപ്പോൾ ഞാൻ ദുഃഖിച്ചു. അമ്മയുടെ മുമ്പിൽ ദുർബലനായി നിൽക്കേണ്ടി വന്നതിലുള്ള ദുഃഖം പിന്നെ അറിയാതെ അടക്കി പിടിച്ചൊരു ചിരി പൊട്ടി. ബീജമേറ്റുവാങ്ങുന്ന ഗർഭപാത്രങ്ങൾ, വിത്ത് വിതയ്ക്കാൻ മാത്രമായ വയലുകൾ, പിന്നെ എന്തെല്ലാം. നിങ്ങൾ ഈ സ്ത്രീയെ കണ്ടില്ല, എൻ്റെ അമ്മയെ.